ഹലോ, അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ കുറച്ച് ബേക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് കുറ്റ്യാടിയുള്ള ഗാലക്സിൻ്റെ ബേക്കറി തന്നെയാട്ടോ വന്നത്. ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ബേക്കറി ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ആട്ടോ. അവിടെ ഞങ്ങളൊരു സർബത്തൊക്കെ ഓർഡർ ചെയ്ത് കുടിച്ചു കേട്ടോ. പിന്നെ നേരെ ബേക്കറിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, നല്ല പച്ചപ്പാണ്, നല്ലൊരു തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട് കേട്ടോ. ഈ തണുത്ത കാറ്റൊക്കെ കൊണ്ട് യാത്ര ചെയ്യാൻ അടിപൊളിയാണ്. പക്ഷെ നമുക്കറിയാം നല്ലൊരു മഴയ്ക്കുള്ളൊരു കോളുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം കോട്ടൊക്കെ എടുത്തിട്ടിട്ടാട്ടോ പിന്നെ യാത്ര തുടങ്ങിയത്. ഇപ്പോൾ വയനാട്ടിലേക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ നല്ല ഫീൽ ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ചുരത്തിൻ്റെ അവിടെ നല്ലൊരു ചെറിയൊരു ചാറ്റൽ മഴയും അതുപോലെ തന്നെ കോടമഞ്ഞ്. അപ്പോൾ അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ കാണാൻ പറ്റുന്നതാണ് നല്ല നനഞ്ഞു നിൽക്കുന്ന ചെടികളും വാഴകളും അതുപോലെ തന്നെ നിറഞ്ഞൊഴുകുന്ന പുഴകളൊക്കെ. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തി. നേരെ പോയത് രുചിപ്പുരയൊക്കെ ഫുഡ് വാങ്ങാൻ. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു ഫുഡ് വെച്ചിട്ടുണ്ട് വാങ്ങണ്ടാന്ന്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട് ഹായ് പറയണേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എയ്തൻ ആൻഡ് ശ്രേയയ്ക്ക് എൻ്റെ ഒരു ഹായ്. അതുപോലെ മുന്നോട്ട് ഇതുപോലെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യണേ.